മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിക്ക് പ്രകാരം പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവുമായ ആർത്തവ പരിപാലനത്തിനായി വനിതകൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പരിസ്ഥിതി സൗഹൃദവും സുരക്ഷിതവുമായ ആർത്തവ പരിപാലനത്തിനായി വനിതകൾക്ക് മെൻസ്ട്രുവൽ കപ്പ് വിതരണം ചെയ്തു. 1.5 ലക്ഷം രൂപ വകയിരുത്തി സാനിറ്ററി പാഡ് വിമുക്ത പഞ്ചായത്ത് എന്നതിന്റെ ഭാഗമായിട്ടാണ് തുടർച്ചയായി ഈ വർഷവും പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ മെൻസ്ട്രുവൽ കപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ബീന രമേശ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എം അർച്ചന മെൻസ്ട്രുവൽ കപ്പിന്റെ ഗുണം, ഉപയോഗം എന്നിവയെക്കുറിച്ച് വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ CV Subhash, MK Sasidharan, Ramya Shaji, Tessy Francis, Maimuna Shebeer, KR Simi, Saibunnisa Sharafu, Jolly Thomas, Rajitha Shaji, CDS chairperson Soumya Suresh, health inspector PK Prasannan, PR Anumol എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിന്റെ 50 ഉദ്ഘാടനങ്ങളിലെ 12-ാമത്തെ ഉദ്ഘാടനമാണിത്. News bureau, Erumapetty.
You are watching VCV News.